പ്രതിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ് ഇപ്പോൾ നിലവിൽ. പക്ഷേ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ പോലീസ് പങ്കുവെക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ അത് ഈ പ്രതിയെ പിടികൂടുന്നതിന് പ്രതിസന്ധിയാകുമോ എന്നുള്ളൊരു ആശങ്കയും അല്ലെങ്കിൽ ആ ഒരു കണക്കൂട്ടൽ പ്രകാരമാണ് അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ പോലീസ് ഇപ്പോൾ പുറത്തുവിടാത്തത്. വാഹനത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. കൂടാതെ ഈ പ്രതി അയാൾ എത്രത്തോളം മറ്റേതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ അയാൾക്ക് ലഭ്യമായിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമായും പരിശോധിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ പരിശോധിച്ച് വരികയാണ്. ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രതിയുടെ ഈ സഞ്ചരിച്ച വാഹനത്തിന്റെ നമ്പർ പോലീസിന് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ആ വാഹനം സംബന്ധിച്ചുള്ള വിവരങ്ങളും പോലീസിന് ലഭ്യമായിട്ടുണ്ട്. അതുകൂടിയെല്ലാം തന്നെ കണക്കാക്കിക്കൊണ്ടാണ് പ്രധാനമായും പരിശോധനകളും അതുപോലെ തന്നെ ഈ പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിലുമെല്ലാം തന്നെ നടത്തുന്നത്. കൂടാതെ ഈ ചാലക്കുടിയിൽ നിന്ന് കുറച്ചകലെ മാറിക്കഴിഞ്ഞാൽ എറണാകുളം ജില്ലയുടെ അതിർത്തിയാണ്. അതുപോലെ തന്നെ ഈ ഹൈവേയിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ ഈ സംസ്ഥാനം കടക്കാൻ പോലും കഴിയാവുന്ന തരത്തിൽ നേരെ ഹൈവേ ആണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒരു ഇവിടെ നിന്നും ചാലക്കുടിയിൽ നിന്നൊക്കെ ഒന്നര മണിക്കൂർ കൊണ്ട് പ്രതിക്ക് വേണമെങ്കിൽ ഈ പാലക്കാട് ഭാഗത്തൊക്കെ എത്താവുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കുഴയ്ക്കുന്നൊരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, പാലക്കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ തമിഴ്നാട്ടിലേക്ക് കടന്നു കഴിഞ്ഞാൽ പ്രതിയെ പിടികൂടുക എന്നുള്ളതൊക്കെ തന്നെ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും അതിനു മുൻപേ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രതിയുടെ വാഹനത്തിൻ്റെ വിവരങ്ങളും കൂടാതെ മറ്റ് ഇയാൾ എവിടേക്ക് ഏത് ഭാഗത്തേക്കാണ് പോയതെന്നുൾപ്പെടെയുള്ള വിവരങ്ങളുമെല്ലാം തന്നെ പോലീസിന് കൃത്യമായ വിവരം
ലിഷോയ്, ആ വാഹനത്തിൽ നമ്പർ ഉണ്ടോ അതോ അത് കള്ള നമ്പറാണോ? എന്തെങ്കിലും വ്യക്തതയുണ്ടോ? നമുക്ക് സി സി ടി വി നമുക്ക് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമല്ല. പക്ഷേ പോലീസിന് അത് പരിശോധിച്ചു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് ലഭ്യമാക്കിയിട്ടില്ല, പുറത്തുവിട്ടിട്ടില്ല. ഇനിയിപ്പോൾ ആ കാര്യങ്ങൾ കൂടി നമുക്ക് വ്യക്തമാകേണ്ടതുണ്ട്. അതെല്ലാം തന്നെ എന്തായാലും എസ് പി പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ ചോദിച്ചറിയാവുന്നതാണ്. നിലവിൽ എസ് പി ബാങ്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയാണ്. ഈ പണം നഷ്ടപ്പെട്ടത് അത് എത്രത്തോളമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പ്രധാനമായും ഒരു കൃത്യമായൊരു കണക്ക് ശേഖരിക്കേണ്ടതുണ്ട്. കൂടാതെ ഈ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അവരിൽ നിന്ന് കൂടുതലായി വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുമോ, പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ലഭ്യമാകുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഏറ്റവും പ്രധാനമായും നമ്മളോട് ഈ ബാങ്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞത് അവർക്ക് ഭാഷ കൃത്യമായി മനസ്സിലായില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. പക്ഷേ പോലീസിനോട് ഒരുപക്ഷെ കുറച്ചുകൂടി കൃത്യതയോടുകൂടി അവർ സംസാരിക്കാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾ വിദേ ഈ ഈ മറ്റ് സംസ്ഥാനത്ത് നിന്നുള്ള ആളാണോ അല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള മലയാളി തന്നെയാണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പോലീസിന് മനസ്സിലാക്കാനായി ഈ എസ് പി ഈ ജീവനക്കാരുമായി സംസാരിക്കുമ്പോൾ കൂടുതൽ വ്യക്തത വരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടെല്ലാം തന്നെ കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ബാങ്ക് ഉദ്യോഗസ്ഥർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് കത്തി കാണിച്ച് ആദ്യം പണം പണം എവിടെയുണ്ട് എന്നുള്ള കാര്യമാണ് പ്രധാനമായും ചോദിച്ചത്. ആ പണം എവിടെയുണ്ട് എന്ന് ചോദിക്കുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതോടുകൂടി പ്രതിരോധിക്കാൻ പോലും നിൽക്കാതെ ഈ ആയുധവുമായി നിൽക്കുന്ന മോഷ്ടാവിൻ്റെ അടുത്ത് അധികം പ്രതിരോധിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ തങ്ങളുടെ ജീവന് വരെ ഭീഷണിയാണ്, ആപത്തുണ്ടാകുമെന്നുള്ള ഒരു മനസ്സിലാക്കൽ അതുകൂടി തന്നെയാണ് ഈ ജീവനക്കാർ ഈ മോഷ്ടാവിന് വഴങ്ങിയതും ഈ റൂമിനകത്തേക്ക് പ്രവേശിച്ചതും.
ശരിയാണ് ലിഷ, ഇത് പെട്ടെന്ന് ഇപ്പോൾ ആളുകൾക്ക് എന്തുകൊണ്ട് വേണമെങ്കിൽ തടയാമായിരുന്നില്ലേ എന്നൊക്കെ ഈ നമ്മുടെ കമന്റുകളൊക്കെ ആയിട്ട് പലരും ചോദിക്കുന്നുണ്ട്.
റൂമിനകത്ത്.
പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ അയാൾക്ക് ഒന്നും നഷ്ടപ്പെടാനുണ്ടാകില്ല. അയാൾ എന്തും ചെയ്യാൻ സന്നദ്ധനായിട്ട്, ഒരു എതിർപ്പുണ്ടായാൽ അയാൾക്ക് ആ കത്തി കൊണ്ട് കുത്തുക എന്നത് തന്നെയായിരിക്കും അയാൾ തീരുമാനിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും മനുഷ്യർ അവനവൻ്റെ ജീവനെ അവർക്ക് മരണത്തെ ഭയക്കും. അതുകൊണ്ട് ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും അയാൾ പറയുന്നത് കേൾക്കാതെ അവർക്ക് മറ്റ് നിർവാഹമില്ല എന്നതാണ് വാസ്തവം. അത് ഓരോ മനുഷ്യരുടെയും രീതിയാണ്. അപ്പോൾ പ്രതികരിക്കാനുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു രക്ഷാപ്രവർത്തനം നടത്താനൊക്കെ എല്ലാവർക്കും കഴിഞ്ഞെന്നും വരില്ല.